നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതയാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ എലിസബത്ത് തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ആദ്യകാലങ്ങളിൽ ട്രോളെത്തിയ നിലയിൽ മലയാളികൾക്ക് പരിചിതയായിരുന്നു elizabath udayan. എന്നാൽ നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു പിന്നെ അറിയപ്പെട്ടത്. ഡോക്ടറായ എലിസബത്ത് ബാലയുമായി പിരിഞ്ഞ ശേഷവും പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയാണ്. അത്രയും സജീവമാണ് സോഷ്യൽ മീഡിയയിൽ താരം. ബാലയും എലിസബത്തും നിയമപരമായി വിവാഹിതരായിരുന്നില്ല. ബാലയ്ക്ക് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്കും ഒപ്പം നിന്നത് എലിസബത്ത് ആയിരുന്നു. എം ബി ബി എസ് ബിരുദധാരിയായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒപ്പം ജീവിതം തിരികെ പിടിക്കുകയാണ് എലിസബത്ത്. യാത്രകൾ ചെയ്തും ആഘോഷങ്ങൾ പങ്കുചേർന്നും എലിസബത്ത് സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. ബാല വീണ്ടും വിവാഹം കഴിച്ച സാഹചര്യത്തിൽ എലിസബത്തിന്റെ വിവാഹം ഉടനുണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ പ്രേക്ഷകർ നിരന്തരം ഉയർത്താറുണ്ടായിരുന്നു. എന്നാൽ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളിലൊന്നും എലിസബത്ത് പ്രതികരിച്ചിരുന്നില്ല. തന്റെ വിശേഷങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എലിസബത്ത്. ഇപ്പോഴത്തെ എലിസബത്തിന്റെ പുതിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് ശേഷം എലിസബത്തിന്റെ പേജിൽ ഒരു പോസ്റ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇതോടെ ആരാധകരും എലിസബത്തിന് എന്ത് പറ്റിയെന്ന് ആശങ്കപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ നാളുകൾക്ക് ശേഷം പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം വിട്ടുനിന്നത് എന്ന ചോദ്യത്തിന് എലിസബത്ത് മറുപടി നൽകിയിട്ടുണ്ട്. വീട്ടിലൊരു മെഡിക്കൽ എമർജൻസി ഉണ്ടായെന്നും ആ വെപ്രാളത്തിൽ നാട്ടിലേക്ക് തിരിച്ചതാണെന്നും ഇപ്പോൾ എല്ലാം ശരിയായെന്നുമാണ് എലിസബത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെട്ടവർക്ക്, എനിക്ക് മെസ്സേജ് അയച്ചവർക്കും നന്ദി. വീട്ടിൽ ചെറിയൊരു മെഡിക്കൽ എമർജൻസി ഉണ്ടായിരുന്നു, എല്ലാം ശരിയായി, ഇവിടെ എല്ലാം ഓക്കെയാണ്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഗുജറാത്തിലേക്ക് മടങ്ങും. പ്രാർത്ഥനകൾക്ക് നന്ദിയെന്നും എലിസബത്ത് കുറിച്ചു. അതേസമയം പോസ്റ്റിന് വന്ന കമന്റിനും എലിസബത്ത് മറുപടി നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഉപേക്ഷിച്ചു പോയ പോലെ തോന്നി എന്നായിരുന്നു കമന്റ്. ഇതിന് എലിസബത്ത് മറുപടി നൽകി. ഞാനും ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയി, ഇപ്പോൾ എല്ലാം ഓക്കെയാണ്, ഇനി വീഡിയോ ഇട്ട് ശല്യപ്പെടുത്തും എന്നാണ് എലിസബത്ത് മറുപടി നൽകിയത്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് എലിസബത്ത് വ്യക്തമാക്കിയിട്ടില്ല. വീട്ടിൽ ആർക്കെങ്കിലും അസുഖമായതുകൊണ്ടാണോ എലിസബത്ത് പെട്ടെന്ന് ഗുജറാത്തിൽ നിന്നും എത്തിയത്, വ്ളോഗുകൾ ചെയ്യാതിരുന്നത് എന്നിങ്ങനെയുള്ള സംശയങ്ങളാണ് ആരാധകർക്കുള്ളത്. എലിസബത്ത് തന്നെ ഇതേക്കുറിച്ച് പറയുമെന്നാണ് ആരാധകർ കരുതുന്നത്. നടൻ ബാലയും എലിസബത്തും അടുത്തിടെയാണ് വിവാഹബന്ധം വേർപ്പെടുത്തിയത്. എന്നാൽ എന്തുകൊണ്ടാണ് ബന്ധം വേർപ്പെടുത്തിയതെന്ന് ഇരുവരും പറഞ്ഞിട്ടില്ല. ബാലയ്ക്ക് സുഖമില്ലാതെ ആശുപത്രിയിലായിരിക്കുന്ന സമയത്തൊക്കെ എലിസബത്ത് തന്നെയായിരുന്നു ബാലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. അടുത്തിടെ തന്റെ പോസ്റ്റുകൾക്ക് താഴെ വന്ന മോശം കമന്റുകളെക്കുറിച്ചും എലിസബത്ത് പറഞ്ഞിരുന്നു. എനിക്ക് ഓട്ടിസമാണെന്ന് കമന്റ് കണ്ടു, അതൊരു അസുഖമാണ്, പക്ഷെ അത് ഇല്ലാത്ത ആൾക്കാർക്ക് ഓട്ടിസം ഉണ്ടെന്ന് പറഞ്ഞ് പരത്തരുത്. പിന്നെ എനിക്ക് കുട്ടികളുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സുകളും കണ്ടിരുന്നു. അതിനുള്ള തെളിവുകളും റിപ്പോർട്ടുകളും ഇല്ലാതെ പറഞ്ഞു പരത്തുന്നത് നല്ലതാണോ? എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമന്റുകൾ ഇടുന്നത്. ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടഡ് ആയിട്ടുമാണ് ഇവിടം വരെ എത്തിയത്. തളർത്താൻ നോക്കണ്ട, നെഗറ്റീവ് കമന്റുകൾ ഒരുപാടുണ്ട്. ഞാൻ അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ചതിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നും വളരെ സങ്കടകരമായ അവസ്ഥയിൽ നിന്നൊക്കെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിന്റെ മാക്സിമം അവസ്ഥയിൽ നാണം കെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും നാണം കെട്ട് ഇൻസൾട്ടഡായി. അങ്ങനെ കുറെ ബോഡി ഷേമിങ്ങും വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നുമാണ് എലിസബത്ത് പറഞ്ഞത്.